ഗീതു മോഹൻദാസ് അടക്കമുള്ള ഫെമിനിസ്റ്റ് നിലപാട് ഉയർത്തിപ്പിടിക്കുന്നവരുടെ ഏറ്റവും വലിയ പ്രത്യേകത ബാക്കിയുള്ളവർക്കൊന്നും ആകാൻ പാടില്ല, തങ്ങൾക്ക് എന്തും ആകാന്നുള്ളതാണ്. മമ്മൂക്കയെ ആക്രമിക്കാൻ നമ്മുടെ ആൾക്കാർക്കൊരു മടിയും കണ്ടില്ല. ഗീതു മോഹൻദാസ് പക്ഷേ ടോക്സിക് മാസ്കുലിനിറ്റി, ടോക്സിക് എന്ന പേര് പോലും ഇട്ടിട്ടുണ്ട്. യാഷിൻ്റെ ടോക്സിക് സിനിമയിൽ ഏറ്റവും ലൈംഗികോദ്ദീപകമായ ചിത്രങ്ങളും വ്യത്യസ്ത ക്യാമറ ആംഗിളുകളും അതിൽ ഗീതു മോഹൻദാസ് ചെയ്താൽ അത് സ്ത്രീ വിമോചനമാണ്, മമ്മൂട്ടി പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് സ്ത്രീ വിരുദ്ധമാണ്. പുരുഷൻ എന്ത് ചെയ്താലും തെറ്റാണ്, സ്ത്രീ എന്ത് ചെയ്താലും ശരിയാണെന്നുള്ളത്.
ഇപ്പോൾ ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിവാദം നടക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നടക്കുന്നൊരു മറ്റൊരു വിവാദമാണ് ഈ ഗീതു മോഹൻദാസും അല്ലെങ്കിൽ ടോക്സിക്കിൻ്റെ സിനിമയും അതിൻ്റെ സ്ത്രീവിരുദ്ധതയും, അപ്പോൾ കസബ സിനിമയൊക്കെ വെച്ചിട്ടുള്ള അതിനെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
ഞാൻ ആദ്യം ഒന്ന് ലഘുവായി പറയാം, പിന്നീട് സീരിയസ് ആയ മറുപടി പറയാം. ഗീതു മോഹൻദാസ് അടക്കമുള്ള ഫെമിനിസ്റ്റ് നിലപാട് ഉയർത്തിപ്പിടിക്കുന്നവരുടെ ഏറ്റവും വലിയ പ്രത്യേകത ബാക്കിയുള്ളവർക്കൊന്നും ആകാൻ പാടില്ല, തങ്ങൾക്ക് എന്തും ആകാന്നുള്ളതാണ്. ആലങ്കാരികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് മമ്മൂട്ടി എന്ന നമ്മുടെ മഹാനടൻ കസബ സിനിമയിൽ ഒരു ഡയറക്ടർ എഴുതി കൊടുത്ത ഡയലോഗ് പറഞ്ഞപ്പോൾ മമ്മൂക്കയെ ആക്രമിക്കാൻ നമ്മുടെ ആൾക്കാർക്കൊരു മടിയും കണ്ടില്ല. പാർവതി തിരുവോത്ത് എൻ്റെ സുഹൃത്താണ്. പാർവതി ഞാനും സൂര്യയിലെ കിരൺ ടിവിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. കിരൺ ടിവിയിൽ വെച്ച് തന്നെ ഞാൻ ഗീതു മോഹൻദാസിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഗീതു മോഹൻദാസ് പ്രഗത്ഭയായ അഭിനേത്രിയാണ്. ഒരുപാട് നമ്മുടെ പ്രമുഖമായ സിനിമകളിൽ നമ്മുടെ ലാലേട്ടൻ്റെ തന്നെ ലൈഫ് is ബ്യൂട്ടിഫുള്ളൊക്കെ നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, കലാകാരിയാണ്, സംവിധായകയാണ്, ഡയറക്ടറൊക്കെയാണ്. ഗീതു മോഹൻദാസ് പക്ഷേ ടോക്സിക് മാസ്കുലിനിറ്റി, ടോക്സിക് എന്ന പേര് പോലും ഇട്ടിട്ടുണ്ട്. അതായത് ഇനി പേരിൽ പോലും തെറ്റിദ്ധാരണ വേണ്ട. യാഷിൻ്റെ ടോക്സിക് സിനിമയിൽ ഏറ്റവും ലൈംഗികോദ്ദീപകമായ ചിത്രങ്ങളും വ്യത്യസ്ത ക്യാമറ ആംഗിളുകളും അതിൽ സ്ത്രീയുടെ കാര്യം പറയുമ്പോഴും അത് സ്ത്രീവിരുദ്ധതയല്ല, കാര്യം ആലങ്കാരികമായിട്ടാണ് കേട്ടോ. ഗീതു മോഹൻദാസിന് കേട്ടാൽ ദേഷ്യം തോന്നരുത്. ഗീതു മോഹൻദാസ് ചെയ്താൽ അത് സ്ത്രീ വിമോചനമാണ്, മമ്മൂട്ടി പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് സ്ത്രീ വിരുദ്ധമാണ്. ഗീതു മോഹൻദാസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പുരോഗമനപരവും ഫെമിനിസവും അത് സ്ത്രീകളെ മഹത്വവൽക്കരിക്കാനുമുള്ളതാണ്. ഇനി അത് ടോക്സിക് മാസ്കുലിനിറ്റിക്കെതിരെയുള്ള സിനിമയായിട്ട് പോലും പറയും. യഥാർത്ഥത്തിൽ യശ് അതിലൊരു ടോക്സിക് ഫെമിനിസ്റ്റായിട്ടാണ് അഭിനയിച്ചതെന്ന് വരെ നമ്മുടെ സ്ത്രീപക്ഷവാദികൾ പറയും. ഇവിടെയാണ് ചിലപ്പോഴെങ്കിലും ഇരട്ടത്താപ്പ്. പുരുഷൻ എന്ത് ചെയ്താലും തെറ്റാണ്, സ്ത്രീ എന്ത് ചെയ്താലും ശരിയാണെന്നുള്ളത്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ അവസ്ഥ നേരെ തിരിച്ചാണ്. അതും തെറ്റാണ് കേട്ടോ. കഴിഞ്ഞ നൂറ്റാണ്ടിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ പുരുഷന്മാർ എന്ത് ചെയ്താലും അത് ശരിയാണ്, സ്ത്രീകൾ എന്ത് ചെയ്താലും തെറ്റെന്നായി. ഇന്ന് നേരെ തിരിഞ്ഞ് ഞാൻ എൻ്റെ കൂടെയുള്ള ആണുങ്ങളോട് പറയാറുള്ളത്, ഇല ചെന്ന് മുള്ളി വീണാലും മുള്ളി ചെന്ന് ഇലയെ വീണാലും നമ്മളാണ് ജയിലിൽ പോകേണ്ടി വരിക. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് ജീവിക്കണം. അതുകൊണ്ട് ടോക്സിക് യശ് ഒരു സൂപ്പർ സ്റ്റാറാണ്, KGFൻ്റെ ഒക്കെ ആ മോഡലിൽ എടുത്തതായിരിക്കും. പക്ഷേ ഈ സ്ത്രീവിരുദ്ധത എന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ളവരെ ആക്രമിക്കുമ്പോൾ എന്നെങ്കിലും ഇത് തിരിഞ്ഞു കുത്തും എന്ന് മറക്കരുത്. പ്രത്യേകിച്ച് ഈ കുത്തിപ്പൊക്കലുകളുടെ കാലമാണ്. പണ്ടൊക്കെ ചെയ്ത കാര്യങ്ങൾ പോലും ആൾക്കാർ കുത്തിപ്പൊക്കി, അത് ആരുടെയും തെറ്റൊന്നുമല്ല. ഞാൻ അതുകൊണ്ടാണ് ഗീതുവിനെ വിമർശിക്കുകയല്ല എന്ന് പറഞ്ഞത്. ഞാൻ ഈ കുറച്ച് സഭ്യതയും മാന്യതയും വേണമെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ ഫ്ലവേഴ്സ് ന്യൂസ് 24 എന്ന മെയിൻ സ്ട്രീം ചാനലിൽ ഹാഷ്മി 11 വർഷം മുമ്പ് ഞാൻ ജയിച്ച മലയാളി ഹൗസിൻ്റെ ചില ക്ലിപ്പുകൾ ഇടുകയുണ്ടായി. അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഭാവിയിൽ നമ്മളെ തിരിഞ്ഞു കൊത്തും. ആ കൊത്തുമ്പോൾ അതിനെ അക്നോളജ് ചെയ്യണം. എന്താ വിമർശനങ്ങൾ വന്നാൽ അതിനെ പോസിറ്റീവായി എടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
ഈ സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും താങ്കൾ താങ്കളുടേതായ അഭിപ്രായം പറയാറുണ്ട്. ചില സമയത്ത് ഭയങ്കരമായിട്ട് ഏറി കയറാറുണ്ട്. അപ്പോൾ അതെങ്ങനെ?
അത് ഞാൻ ഈ വിമർശനങ്ങളും ട്രോളുകളും എല്ലാം ആസ്വദിക്കുന്ന വ്യക്തിയാണ്. അത് വ്യക്തിപരമായി അബ്യൂസ് ആകരുത്, വീട്ടുകാരെ പറയുന്നതാകരുത്, വീട്ടിലെ കൊച്ചുകുട്ടികളെയോ അമ്മയോ ഭാര്യയോ ഒന്നും പറയുന്നതാകരുത്. വ്യക്തികളെ തന്നെ കേന്ദ്രീകരിച്ച് കുറച്ച് ഏറിലാകുന്ന തെറ്റൊന്നുമില്ല, പക്ഷേ ആ ഏറിന്ന് തിരിച്ച് വീഴാനുള്ളൊരു, താഴെ വീഴുമ്പോൾ മുറുകാതിരിക്കാനുള്ളൊരിത് വേണം. അതുകൊണ്ടാണ് ബഹുമാന പുരസ്സരമുള്ള വിമർശനങ്ങൾ. എൻ്റെ തന്നെ ഒന്ന് രണ്ട് നല്ല ട്രോളുകൾ, വളരെ സഭ്യമായ ട്രോളുകൾ ഞാൻ തന്നെ രസകരമായി ഷെയർ ചെയ്തിട്ടുണ്ട്. വളരെ ഇപ്പോൾ ഉദാഹരണം, മലയാളി ഹൗസിൽ പോയപ്പോൾ എനിക്കിന്ന് ഓർമ്മയുണ്ട്, ഒരു ട്രോൾ ഒരാൾ നന്നായി ചെയ്തതാണ്. അപ്പം ഞാനതിൽ ഒരു പെൺകുട്ടിയെ ഹഗ് ചെയ്യുന്നൊരു രംഗമുണ്ട്. അതിലെ പുള്ളി എഴുതിയിരിക്കുന്നതാണ്, രാഹുൽ നിരീശ്വർ ജാതി മതങ്ങൾ നോക്കാതെ ചെയ്യുന്ന ഏക കാര്യമാണ് ആൾക്കാരെ ഹഗ് ചെയ്യുന്നത്. പിന്നെ ഒരു പോസിറ്റീവ് ട്രോളാണ്. അങ്ങനത്തെ പോസിറ്റീവ് ട്രോളുകൾ വന്നാൽ കുഴപ്പമില്ല, എയറിലാകുന്നതിലും പ്രശ്നമില്ല. പക്ഷേ നെഗറ്റീവ് ആകരുത്, പേഴ്സണൽ അബ്യൂസ് ആകരുത്. അത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്നത് ഒരൊറ്റ വാക്കേ ഉള്ളൂ, റെസ്പെക്ട്ഫുൾ ഡിസഗ്രിമെൻറ്റ്. ഡെമോക്രസി എന്ന് പറയുന്ന എല്ലാ മഹത്തരമായ ആശയവും ഒരൊറ്റ വാക്കിലേക്ക്, അല്ലെങ്കിൽ ഒരൊറ്റ രണ്ട് വാക്കുകളിലേക്ക്, ഒരൊറ്റ പ്രയോഗത്തിലേക്ക് സംഗ്രഹിച്ചാൽ റെസ്പെക്ട്ഫുൾ ഡിസഗ്രിമെൻറ്റ്, ബഹുമാന പുരസരമുള്ള വിയോജിപ്പ്. അതുകൊണ്ട് ഗീതു മോഹൻദാസ് കുറച്ച് ഏറിൽ നിൽക്കൂ, കുറച്ച് നേരം അവർ ഏറിൽ നിൽക്കട്ടെ, അവർ പറഞ്ഞ കാര്യങ്ങൾ അവർ തന്നെ മറുപടി പറയട്ടെ. Taking one's own bitter pill എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്ന ഒരു സാധനം ഉണ്ടാവും. ഏതായാലും ഗീതുവിൻ്റെ വലിയ ബിഗ് ബഡ്ജറ്റ് പ്രോജക്റ്റാണ് ടോക്സിക്. ടോക്സിക് KGF പോലെ തന്നെ അടുത്തൊരു 1000 crore ക്ലബിൽ കയറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒറ്റക്കൊരു കാര്യം കൂടെ, ഈ സാധാരണയായി താങ്കൾ ഏതൊരു വിഷയത്തിലും, ഇപ്പോൾ ഹണി റോസിൻ്റെ വിഷയവും ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയവും പറയാം. സാധാരണ എന്ന് വെച്ചാൽ എല്ലാവരും കൂടുതൽ ആളുകളും സപ്പോർട്ട് ചെയ്യുന്നത് ഹണി റോസിനെയാണ്. താങ്കൾ ബോബി ചെമ്മണ്ണൂരിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു റീച്ച് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു എലമെൻ്റായിട്ട് കൊണ്ടുവരുന്നുണ്ട് ഇതിനെ.
ശ്രീരാജിനോട് എനിക്ക് ഒരേ ഒരു അഭ്യർത്ഥനയുള്ളത്, ഹണി റോസിനെയാണ് കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ധാരണ അങ്ങ് വെച്ചിട്ട് തിരിച്ച് കാറിൽ പോകുമ്പോൾ, ഇവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം വരെ വന്നാണ് ഇവർ ഷൂട്ട് ചെയ്യുന്നത്, പോകുമ്പോൾ വെറുതെ കമൻസൊക്കെ എന്നെടുത്ത് വായിച്ചു നോക്കുക, ആർക്കാണ് സപ്പോർട്ടെന്നറിയാം. ഹണി റോസിൻ്റെ പോസ്റ്റിന് താഴെ പോലും, അതായത് ഹണി റോസ് ഇട്ടിരിക്കുന്ന പോസ്റ്റിന് താഴെ പോലും പല ആൾക്കാരും ചെന്ന് രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യുന്ന കാഴ്ച കാണാൻ പറ്റും. സഭ്യമായ ഭാഷയിൽ, മോശം ഭാഷയുള്ള കമൻറ്റ് ഞാൻ പറയുന്നില്ല, അത് നെഗറ്റീവാണ്. ഹണി റോസ് വരെ ബ്ലോക്ക് ചെയ്യുകയോ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്യണം. ഹണി റോസിൻ്റെ കമൻറ്റിൻ്റെ താഴെ പോയിട്ട് ഹണി റോസ് എനിക്കെതിരെ ഇട്ട പോസ്റ്റിൻ്റെ താഴെ പോയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കാണാം. അപ്പോൾ ഇത് നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊരു സത്യസന്ധത വേണം. അപ്പോൾ ഉദാഹരണം ഞാൻ മറ്റൊരു കോണ്ടെക്സ്റ്റിൽ പറയുകയാണ്, ഈ നാട് മുഴുവൻ എനിക്കെതിരെ നിന്നതാണ്. അതായത് സുപ്രീം കോടതിയുടെ 4-1 വിധിന്യായവും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശബരിമല വിഷയത്തിലെതിരെയാണ്. അങ്ങേക്ക് ഓർമ്മ കാണും. എല്ലാ രാഷ്ട്രീയ കക്ഷികളും 10,000 പോലീസുകാരും കേരള ഗവൺമെൻറ്റും എല്ലാ രാഷ്ട്രീയ കക്ഷികളും സുപ്രീം കോടതിയും എതിര് നിന്നിട്ടും വിശ്വാസികൾ ജയിച്ചത്, അവരോടൊപ്പം പോരാടാൻ നമുക്ക് കഴിയുന്നത് നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ സത്യസന്ധത ഉണ്ടായാൽ മതി. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രീരാജിന് യോജിക്കണമെന്നില്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ മനുവോ വൈഷ്ണവോ യോജിക്കണമെന്നില്ല, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഉള്ളിൽ നിന്ന് പറയണം, സത്യസന്ധമായി പറയണം. അപ്പോൾ ചിലപ്പോൾ എൻ്റെ നിലപാട് തെറ്റായിരിക്കാം, ശരിയായിരിക്കാം, പക്ഷേ ഞാൻ ജെനുവിൻലി വിശ്വസിക്കുന്നത് പറഞ്ഞാൽ അതിനെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. ആ ഓണസ്റ്റി, സത്യസന്ധത സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങുമ്പോൾ പറയും ഏറ്റവും പ്രധാനം ഡയലോഗും സ്ക്രിപ്റ്റും ഒന്നുമല്ല, സത്യസന്ധതയാണ്, ഓതൻറ്റിസിറ്റിയാണെന്ന് പറയും. ഇപ്പോൾ യൂട്യൂബ് ചെയ്യാൻ താല്പര്യമുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്, ജെനുവിനിറ്റി, ഓണസ്റ്റി, ഓതൻറ്റിസിറ്റി, ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുന്നതെന്ന് പറയും. അതേപോലെ നമ്മൾ സത്യസന്ധമായി നിലപാട് പറഞ്ഞാൽ നമ്മുടെ കൂടെ നാട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ആൾക്കാരെ കൂട്ടാനല്ല, പകരം സത്യത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ആൾക്കാരവിടെ കൂടും എന്നുള്ളതാണ്. നമ്മൾ സത്യവും ശരിയും ഓണസ്റ്റ്ലിയും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ പിന്തുണയ്ക്കും. അങ്ങനെ വലിയൊരു പിന്തുണ പല മേഖലയിലും രംഗത്തും എനിക്ക് വരുന്നുണ്ട്. അങ്ങേക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇനിയും ആൾക്കാരുടെ ആ കാര്യം വിടാം. കഴിഞ്ഞ 2 വർഷങ്ങളായി കോടതികളെടുത്ത നിലപാട് നോക്കിയാൽ മതി. നമ്മുടെ സിനിമാ താരങ്ങളുടെ കാര്യത്തിൽ, ശ്രീ സിദ്ദിഖിൻ്റെ കാര്യത്തിൽ, ശ്രീ വിജയബാബുവിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ, ഒമർ ലുലുവിൻ്റെ കാര്യത്തിൽ, വേറെ എല്ലാവരുടെയും കാര്യത്തിൽ ഞാനെടുത്ത നിലപാടുകളാണ് ശരിയെന്ന് കാലവും കോടതിയും തെളിയിച്ചിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളെടുത്ത നിലപാട് തെറ്റാണെന്നും ഞാനെടുത്ത നിലപാടാണ് ശരിയെന്നും നമ്മുടെ കാവ്യാമാധവനെ അടക്കം എത്ര ദിവസം മോശമായി ഏറിക്കയറ്റി, നല്ല രീതിയിലുമല്ല. കാവ്യാണോ മാഡം ഈ എന്താ അറ്റാക്ക് പ്ലാൻ ചെയ്യുന്നതിൻ്റെ പിന്നിൽ കാവ്യാമാധവനൊന്ന് മുഖ്യധാരാ ചാനലുകളടക്കം ചർച്ച നടത്തി. കാവ്യയുടെ അമ്മയാണോ എന്ന് വരെ പറഞ്ഞു. ഇത്രയും പ്രായമുള്ളൊരു സ്ത്രീയെ വരെ ആ വിഷയത്തിലേക്ക് വലിച്ചഴിച്ചു. എന്തെങ്കിലും ആയോ വന്നിട്ട്. അപ്പം ഇതൊക്കെ കയ്യടിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇതൊക്കെ പലപ്പോഴും ഒരു ലിബറൽ ആൾക്കാർ ഇങ്ങനെ നമുക്ക് കൈയടിക്കുമെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. അങ്ങനെയല്ല, സത്യസന്ധതയാണ് ഏറ്റവും പ്രധാനം. സത്യസന്ധമായി നമ്മളെടുക്കുന്ന നിലപാട് ചിലപ്പം തെറ്റിപ്പോയേക്കാം. അത് തുറന്നു പറഞ്ഞ് ഓണസ്റ്റ്ലി തെറ്റിപ്പോയതാണ്, അടുത്ത പ്രാവശ്യം ശരിയായിട്ട് എടുക്കാമെന്ന് പറഞ്ഞാൽ ജനങ്ങൾ നമ്മുടെ കൂടെ നിൽക്കും.
ഇപ്പോൾ താങ്കൾ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുന്ന ആളാണെന്ന് പറയുന്നു. അപ്പോൾ ഈ നിലപാടിലേക്ക് എത്താൻ എങ്ങനെയാണ് അതിനുള്ള ശ്രമകരമായിട്ടുള്ള?
ഒന്ന്, ആദ്യം ആ വിഷയത്തെക്കുറിച്ചൊന്ന് പഠിക്കും. രണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് നോക്കും. അതുകൊണ്ടാണ് ജാതിയാകട്ടെ, മതമാകട്ടെ, രാഷ്ട്രീയമാകട്ടെ, സംസ്കാരമാകട്ടെ, ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഞാനെടുത്ത എല്ലാമൊന്നും അല്ല കേട്ടോ, ഒരു 90-95% നിലപാടുകളും ശരിയാകും. ചില വിഷയങ്ങളിൽ തെറ്റുപറ്റിയിട്ടുണ്ട്. ആ വിഷയങ്ങൾ തുറന്ന് തന്നെ പറയുകയും മറ്റും ചെയ്യുകയും ചെയ്തു. ഉദാഹരണം, എറണാകുളത്ത് ഒരു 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 വർഗീയ സാമുദായിക വിഷയത്തിൽ ഒരു സ്ത്രീ പറഞ്ഞു, ഞാൻ തുറന്നു പറയാമല്ലോ, ഞാൻ ഹിന്ദു ആയതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെല്ലാം കൂടെ ആക്രമിച്ചു ആ സ്ത്രീ പറഞ്ഞു. കഷ്ടകാലത്തിന് ഞാൻ അവർ പറയുന്നത് ശരിയാണെന്ന് വിചാരിച്ചു, അവരെ സപ്പോർട്ട് ചെയ്തു. 2 ദിവസം കഴിഞ്ഞ് പോലീസുകാർ എന്ന് പറഞ്ഞു ഈ സ്ത്രീ കള്ളം പറയുന്നതാണ്, അവരുടെ ഒരു പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ടിൻ്റെ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഞാൻ പബ്ലിക്കലി ക്ഷമ പറഞ്ഞു. എനിക്ക് ഒരുപാട് ചീത്ത കേട്ടു, നീ കാല് നക്കിയാണെന്നൊക്കെ പറഞ്ഞ് കേട്ടു. പക്ഷേ ഒരു സ്ത്രീ പറഞ്ഞതല്ലേ ശരിയായിരിക്കുമെന്ന് വിശ്വസിച്ച് ഞാൻ പെട്ടുപോയതാണ്. അവരൊരു സ്ത്രീയാണ്, കാക്കനാട് എന്നിട്ട് ചില ആൾക്കാർ കാക്കനാട് ജിഹാദി റിപ്പബ്ലിക് ഓഫ് കാക്കനാടായി എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ പോസ്റ്റ് ഇട്ടു. ഞാൻ വിചാരിച്ചൊരു സ്ത്രീ പറഞ്ഞതല്ലേ ശരിയായിരിക്കും. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവർ പച്ച കള്ളം പറഞ്ഞതാണ്, അതിലൊരു ഹിന്ദു മുസ്ലിം ആംഗിളും ഇല്ല, ഇവരുടെ തന്നെ ഒരു സുഹൃത്തും ഇവരും തമ്മിലുണ്ടായ അടിയാണ്, ഇവരതിൽ നാട്ടുകാരുടെ സപ്പോർട്ട് സിമ്പതിയും കിട്ടാൻ വേണ്ടി ഇത് പറഞ്ഞതാണ്. ഞാൻ എന്നിട്ട് ഒരുപാട് അതിന് മാപ്പ് പറഞ്ഞു, പറഞ്ഞു ശരിയായി, തെറ്റായിപ്പോയി. അല്ലെങ്കിൽ നമ്മുടെ ശബരിമല പ്രക്ഷോഭം നടന്ന കാലത്ത് നമ്മുടെ മാതൃഭൂമി, എല്ലാവരും മീഡിയക്കാരും അറിയാവുന്നതാണ്, റിപ്പബ്ലിക് എന്ന നാഷണൽ ചാനൽ, മാതൃഭൂമി എന്ന റിപ്പോർട്ടറാണെന്ന് തോന്നുന്നു, 3 ചാനലുകളുടെ ബസ് നമ്മുടെ കൂടെ ഉള്ള ആൾക്കാർ ആക്രമിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്തു. ഞാൻ പ്രക്ഷോഭത്തിൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങിപ്പോയി 3 ചാനലിലെ ആൾക്കാരെ കണ്ട് ക്ഷമ പറഞ്ഞ് വളരെ താഴ്മയോടുകൂടി സോറി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നമ്മുടെ കൈ നിന്നില്ല, നമുക്ക് കാര്യം ഞങ്ങളൊന്നും ഈ പ്രൊട്ടസ്റ്റുകൾ സ്ഥിരം ഓർഗനൈസ് ചെയ്യുന്നവരൊന്നുമല്ല, അപ്പം നമ്മുടെ കയ്യിൽ കൺട്രോൾ നിന്നില്ല. അതിനുശേഷമാണ് ഞാൻ വോക്കി ടോക്കി എടുത്തുകൊണ്ട് വീണ്ടും പോയത്. കാര്യം നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, അവിടെ റേഞ്ചും മറ്റും ഇല്ലാത്തതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല. തെറ്റ് പറ്റിയാൽ നമ്മൾ തുറന്നു പറയണം, എനിക്കൊരു അബദ്ധം പറ്റി, തെറ്റ് പറ്റി. ഈ നമ്മുടെ ആൾക്കാരുടെ പ്രശ്നം എന്താ അറിയോ, തെറ്റ് പറ്റിയാൽ തുറന്നു പറയില്ല, ഈ തെറ്റിനെ ന്യായീകരിക്കാൻ അന്താരാഷ്ട്ര ഇതുണ്ടാക്കും. എന്നോട് തന്നെ അന്ന് പറഞ്ഞു, ഈ പ്രക്ഷോഭം നടക്കുന്നിടയിൽ മാധ്യമങ്ങളെ ആക്രമിച്ചതിൻ്റെ പിന്നിൽ ഒരു ഇടതു ഗൂഢാലോചനയാണെന്ന് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞിട്ടേ നമ്മുടെ ആൾക്കാരല്ലേ ആക്രമിച്ചത്, ഫോട്ടോ ഇല്ലേ, നമുക്ക് കണ്ടറിഞ്ഞൂടെ.
ആ തെറ്റ് ഓണസ്റ്റ്ലി പറ്റിയെന്ന് പറയുന്നതിന് പകരം ഇതിൻ്റെ പിന്നിൽ പാകിസ്ഥാനാണ്, മറ്റേ ഇതിൻ്റെ പിന്നിൽ ചൈനയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ തെറ്റ് പറ്റാം, ഞാനതാ പറയണത്, എനിക്കൊരു ആത്മവിശ്വാസം, ഞാൻ 10-ലെടുക്കുന്ന 8 നിലപാടുകളും ശരിയാണെന്നാണ്, ബാക്കി 2 നിലപാടുകൾ തെറ്റും. ആ തെറ്റുന്ന നിലപാട്, സോറി തെറ്റ് പറ്റിപ്പോയി, അപ്പോളജി പറയുന്നു, നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് പോകാമോ എന്ന് ചോദിച്ചു പോകാൻ കഴിയണം എന്നുള്ളതാണ്. അതേപോലെ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഗീതു മോഹൻദാസ് ഒന്നെങ്കിൽ പണ്ട് പറഞ്ഞ കാര്യം തിരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ പണ്ട് പറഞ്ഞ കാര്യം ശരിയല്ലെന്ന് പറയുകയോ അല്ലെങ്കിൽ മാർക്കറ്റിന് ഇതാണ് ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞ് ഞാനും ടോക്സിക് എടുത്തു എന്ന് പറയുകയും ചെയ്യുമെന്ന് ഗീതു മോഹൻദാസിനോട് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you. Thank you.